കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
Muvattupuzha നിയോജക മണ്ഡലത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം ആവശ്യപ്പെട്ടു. കടുത്ത വേനലിൽ വിവിധ പ്രദേശങ്ങളിൽ അതികഠിനമായ കുടിവെള്ളക്ഷാമമാണ് അനുഭവപ്പെടുന്നതെന്നും മുൻ എം എൽ എ പറഞ്ഞു.
കടുത്ത വേനലിൽ muvattupuzha നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ അധികാരികൾ അടിയന്തര നടപടിയെടുക്കണമെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം ആവശ്യപ്പെട്ടു. മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ രണ്ട് പ്ലാക്കൽപ്പാറ, തെക്കുമല, മണിയന്ത്രം കോളനി, ചക്കിട്ടപ്പാറ, പാണപ്പാറ, പായിപ്ര പഞ്ചായത്തിലെ ചാരപ്പാട്ട് കോളനി, മാന്നാറി, തേരാപ്പാറ, തട്ടുപറമ്പ്, ഏഴിമല, ആട്ടയം, മുളവൂർ വത്തിക്കാൻ സിറ്റി, മൂങ്ങാച്ചാൽ കോളനി, നിരപ്പ്, വാളകം പഞ്ചായത്തിലെ ആവുണ്ട, പാലനാട്ടിൽ കവല, കുന്നക്കാൽ, അഞ്ചുംകവല, ആയവന പഞ്ചായത്തിലെ പുന്നമറ്റം, വലിയപാറ, കുന്നക്കാട്ടുമല, തലയിണപ്പാറ, ആവോലി പഞ്ചായത്തിലെ A K G colony, Eluvichira colony, Nadukkara, Uthumbelithandu, Kakkattuthandu colony, Arakuzha പഞ്ചായത്തിലെ ആറൂർ കോളനി എന്നിവയുടെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ശുദ്ധജലക്ഷാമമുണ്ട്. നിരവധി ലക്ഷം വീട്, എസ് സി കോളനികളിലും ഉയർന്ന പ്രദേശങ്ങളിലും ജല അതോറിറ്റിയുടെ ജലവിതരണം കാര്യക്ഷമമാകുന്നില്ല.
കടുത്ത വേനലിൽ muvattupuzha നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വലിയ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുകയാണ്. ഉയർന്ന പ്രദേശങ്ങളിൽ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം എത്തുന്നില്ല. എസ് സി കോളനികളിലും എസ് ടി കോളനികളിലും ലക്ഷം വീട് കോളനികളിലും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഉയർന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളം എത്തുന്നില്ല എന്ന പരാതി വിവിധ പ്രദേശങ്ങളിൽ നിന്നായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. muvattupuzha നിയോജക മണ്ഡലത്തിലെ പായിപ്ര പഞ്ചായത്ത്, മാറാടി ഗ്രാമപഞ്ചായത്ത്, മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത്, ആരക്കുഴ പഞ്ചായത്ത്, അങ്ങനെ തുടങ്ങി ഏഴ് പഞ്ചായത്തുകളിൽ ആ പഞ്ചായത്തുകളുടെ വിവിധ മേഖലകളിലായി കുടിവെള്ളക്ഷാമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾ ഇന്ന് വലിയ ബുദ്ധിമുട്ട് നേരിടുകയാണ്. ഇപ്പോൾ ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എം എൽ എ ആകട്ടെ, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാർ, അല്ലെങ്കിൽ പഞ്ചായത്തുകളുടെ ഭരണസമിതി, മുനിസിപ്പാലിറ്റിയുടെ ഭരണസമിതി, ഇവരെല്ലാം കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായ ജൽജീവൻ മിഷൻ പദ്ധതി പാതിവഴിയിൽ നിലച്ചിരിക്കുകയാണ്. പൈപ്പുകൾ ഭൂമിക്കടിയിൽ സ്ഥാപിച്ചതല്ലാതെ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അനുവദിച്ച പദ്ധതികളല്ലാതെ പുതിയൊരു പദ്ധതിയും muvattupuzha യ്ക്ക് അനുവദിക്കപ്പെട്ടിട്ടില്ല. പൈങ്ങോട്ടൂർ പഞ്ചായത്തിൽ മൂവായിരം വീടുകളിൽ കുടിവെള്ളമെത്തിക്കാൻ വേണ്ടി ഇരുപത്തെട്ട് കോടി രൂപ അനുവദിക്കപ്പെട്ട സുപ്രധാന പ്രൊജക്ടിന്റെ ടെൻഡർ നടപടി വരെ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് നടന്നതാണ്. തുടർ നടപടികൾ വേഗത്തിലാക്കാൻ നിലവിലെ എം എൽ എക്ക് കഴിഞ്ഞില്ലെന്നും എൽദോ എബ്രഹാം കുറ്റപ്പെടുത്തി.
പഞ്ചായത്തുകളോ പഞ്ചായത്തുകളോ മുനിസിപ്പാലിറ്റിയോ അവരുടെ തനത് ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ടാങ്കറുകളിൽ വെള്ളം നൽകണമെന്നൊരാവശ്യമാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം കളക്ടറോട് കഴിഞ്ഞ ദിവസം പിന്നെ റവന്യൂ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ കുടിവെള്ള ക്ഷാമമുള്ള ചില കേന്ദ്രങ്ങൾ, ആ കേന്ദ്രങ്ങളിൽ ടാങ്കറിൽ വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീ സ്വീകരിക്കണമെന്ന് കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കടുത്ത വേനലിൽ ജലക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ ടാങ്കറിൽ വെള്ളമെത്തിക്കാനുള്ള നടപടി വേണമെന്ന് എറണാകുളം ജില്ലാ കളക്ടറോട് എൽദോ എബ്രഹാം ആവശ്യപ്പെട്ടു.
Maharani Wedding Collections, the classic bridal world.